വിശ്വമിശാഖ് സ്തുതിയായിരിക്കട്ടെ എൻ്റെ പേര് കസിയ ഇതെൻ്റെ ഹസ്ബൻഡും യശോമിശാഖ് സ്തുതിയായിരിക്കട്ടെ എൻ്റെ പേര് കസിയ ഇതെൻ്റെ ഹസ്ബൻഡ് വിൽഫ്രഡ് ഇതെൻ്റെ മൂന്ന് പിള്ളേരാണ് ഞാൻ കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ ടു തൗസൻഡ് ട്വൻറ്റി ടു ലാണ് ആദ്യമായിട്ട് ഞാൻ ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും ഇതെൻ്റെ രണ്ടാമത്തെ ടെസ്റ്റ് മണിയാണ് ഈ ടെസ്റ്റ് മണി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ യു കെയിൽ നിന്ന് ഇന്ന് വരുന്നത് ബിക്കോസ് എൻ്റെ ഫസ്റ്റ് ടെസ്റ്റ് മോണി ഇൻ ഷോർട്ട് ഞാൻ പറയേണ്ടിയിരിക്കുന്നു ഇവിടെ കാരണം ഒരുപക്ഷെ എല്ലാവരും എൻ്റെ ടെസ്റ്റ് മോണി കേട്ടിട്ടുണ്ടാവാം ഞാൻ ഐ വാസ് ഗോയിങ് ത്രൂ ഹാർഡ് സിറ്റുവേഷൻ ആഫ്റ്റർ ദ എപ്പിസോഡ് ഓഫ് കോവിഡ് ആ ഒരു വേവ് വന്നതിന് ശേഷം അവർ ഫാമിലി വെൻ ത്രൂ എസ് ലോഡ്സ് ഓഫ് ട്രോമ ലൈക്ക് ഐ വാസ് ഡയഗ്നോസ് വിത്ത് ലിംഫോമ ആൻഡ് ആഫ്റ്റർ ദാറ്റ് ഐ ഹാഡ് ടു ഗോ ത്രൂ കീമോ പ്ലസ് റേഡിയേഷൻ ഐ വെൻ ത്രൂ സിക്സ് കീമോ സിക്സ് സൈക്കിൾസ് ഓഫ് കീമോ പ്ലസ് ട്വൻ്റി പ്ലസ് സൈക്കിൾസ് ഓഫ് റേഡിയേഷൻ സോ അങ്ങനെ പോയി ഞാൻ ഇവിടെ ഉടമ്പടി എൻ്റെ മമ്മി എനിക്ക് ഉടമ്പടി വെച്ചിട്ട് മമ്മിക്കും എനിക്കും ഒരു എമിറക്കളുണ്ടായത് ഞാൻ കഴിഞ്ഞ കൊല്ലം ടെസ്റ്റ് മണി പറഞ്ഞതാണ് അതിനുശേഷം മാതാവ് എൻ്റെ കൂടെ വന്ന കുറച്ച് അനുഭവങ്ങളാണ് എനിക്കിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് സോ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് ഞാൻ യു കെയിലേക്ക് പോയി യു കെയിലേക്ക് പോയി ഇൻ ബിറ്റ്വീൻ ഐ വാസ് ഏബിൾ ടു ഡു കപ്പിൾ ഓഫ് തിങ്സ് ലൈക്ക് ഇവിടെ എൻ്റെ കസിൻ ചേച്ചിയുടെ ഒരു കസിൻ ചേച്ചി പ്രസവിച്ചിട്ട് കുഞ്ഞ് എൻ ഐ സിയിലായിരുന്നു ആ സമയത്ത് അപ്പം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത് ഞാൻ ഇവിടെ വന്നപ്പം അവൻ്റെ ഫോട്ടോ ഫോണിലുണ്ടായിരുന്നു അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ വെച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടി പിന്നെ ഇപ്പം അവൻ ഒരു വയസ്സായി അവൻ സുഖമായിരിക്കുന്നു ഞാൻ അവിടെ പോവുകയും യു കെയിലേക്ക് പോവുകയും ഐ വാസ് ഏബിൾ ടു ഡൂ മൈ റെഗുലർ തിങ്സ് ഞാൻ കഴിഞ്ഞ സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു ജസ്റ്റ് ബിക്കോസ് ഓഫ് മൈ ഓൾ ദീസ് ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് ദേ റീ ഡിപ്ലോയിഡ് മീ ടു ഓഫീസ് ജോബ് അഡ്മിൻ ജോലിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ബട്ട് ഐ വാസ് ഓൾവേസ് തിങ്കിങ് എസ്പെഷ്യലി ആഫ്റ്റർ ടേക്കിംഗ് ഉടമ്പടി ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ ജോലി ഉടമ്പടിയുടെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത് ബിക്കോസ് എം വൺ ഓഫ് ദി പ്രൊഫഷണൽ നേഴ്സ് ഞാൻ യു കെയിൽ വർക്ക് ചെയ്യാണ് ആസ് എ ടീം ലീഡർ അപ്പോൾ എനിക്ക് എപ്പോഴും എസ്പെഷ്യലി ഞാനൊരു വാർഡിൽ വർക്ക് ചെയ്യുമ്പം ഐ ഓൾവേസ് വാണ്ടഡ് ടു ഡു മൈ ജോബ് വിത്ത് ഓൾ മൈ ഹാർട്ട് നോട്ട് ലൈക്ക് ബിഫോർ ബിക്കോസ് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ ജോലി ചെയ്യുമ്പം ഉടമ്പടി ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നീട് അങ്ങനെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എല്ലാം നോർമലായി ബാക്ക് ടു നോർമൽ ബൈ ഗോഡ്സ് ഗ്രേസ് ഞാൻ ഉടമ്പടി പാലിക്കുന്നുണ്ട് I'm doing everything. Um, plus, I had to go through this um, surveillance as well because ourda nam protocol answers. Even it is like, biopsy bios negative, They'll still um, look after you. Uh, they will still want to do the surveillance scan and everything. So it's like live in your uh, in CCTV camera. could we go to So one of the uh, after one of the CT scans, um, uh, that particular consultant happens to be my one of my colleagues as well. So he rang uh, to my office uh, directly, saying that Cass, um, it looks like your results are absolutely fine, but then. Nindi uh, uterus looks like a bit enlarged. Are you sure? Because this is a question he asked me. So I was like, um, "Excuse me," because uh, I have to be um, like I have to uh, tell this thing because as a nurse, I should be ashamed of saying this because I should have known this. But then, nyan paranyu another ഒരു നേഴ്സ് ആയത് കൊണ്ട് നമുക്കറിയാം എങ്ങനെയാണ് വൺസ് പീരീഡ്സ് ഇസ് മിസ്ഡ് യു വിൽ നോ വാട്ട് ഈസ് എക്സ്പെക്റ്റഡ് ബട്ട് ദെൻ ഞാൻ ഞാനങ്ങ് എനിക്ക് മനസ്സിലായില്ല ബൈ ബിക്കോസ് എനിക്ക് കീമോ എല്ലാം എടുത്തതിന് ശേഷം മൈ പീരീഡ്സ് ഇ ഇറെഗുലർ ആൻഡ് സം ഓഫ് ദ സം ടൈംസ് ഐ ഈവൻ മിസ് മൈ പീരീഡ്സ് ആൻഡ് തിങ്സ് ലൈക്ക് ദാറ്റ് സോ എവറിഥി വാസ് ഗോയിങ് ഓൺ ആൻഡ് ദെൻ ഓൾ ഓഫ് എസൺ ഐ ഗോ ടു നോ ദാറ്റ് ഐ എം പ്രഗ്നൻറ്റ് ആൻഡ് ഇറ്റ് വാസ് പിക് ദ് ഇൻ വൺ ഓഫ് ദി സിറ്റീസ് ക്യാൻ വിത്ത് കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് ഇസ് നത്തിങ് ബട്ട് ഒരു റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ആണ് കോൺട്രാസ്റ്റ് നമുക്ക് എല്ലാവർക്കും സി ടി സ്കാൻ ചെയ്ത ആൾക്കാർക്കറിയാൻ പറ്റും ഇത് നമുക്ക് ഇൻജെക്റ്റ് ചെയ്താൽ തന്നെ നമ്മുടെ ബോഡിയിലൊരു തീ പിടിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് സോ അത്രയും ടോക്സി സബ്സ്റ്റൻസാണ് ദേ ഗവ് മീ വൈൽ ഐ വാസ് പ്രഗ്നൻറ്റ് സോ ഇമ്മീഡിയറ്റ്ലി ഇത് ഡോക്ടർ ടോമി യു ഹാവ് ഗോൺ ത്രൂ സോ മച്ച് യുവർ ബോഡി ഇസ് വീക്ക് പ്ലസ് nina, ct scan with the contrast. chedu. i'm sure this is something else. because he can see the uterus is enlarged and he's saying this is something else and he's not confirming that this is pregnant, pregnancy. and oh, at that moment i told him, um, i believe that if it is pregnancy, i will, I, I know it will be fine. but you don't worry, i'll sort it out. എന്നിട്ട് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു ഇമ്മീഡിയറ്റ്ലി ടു ലൈൻസ് വർ ജസ്റ്റ് ഷോയിങ് അപ്പ് ലൈക്ക് ദാൻഡ് ദെൻ അതിന് ശേഷം നമുക്ക് പല സ്കാനും പലതും ബ്ലഡ് ടെസ്റ്റും ഒക്കെ ചെയ്തിട്ടും അവർ പറഞ്ഞു ഹൗ ഹൗ നർത്ത് ദ ബേബി ലുക്സ് അബ്സുലൂട്ട്ലി ഫൈൻ ആൻഡ് ദാറ്റ്സ് ക്യാൻ ഷോർ ദാറ്റ് ദ ബേബി ഈസ് സിക്സ്റ്റീൻ വീക്സ് ഓഫ് ഏജ് ദ ഫീറ്റസ് ദിസ് ഐ ഗുഡ് നമ്മൾ ഡെവലപ്പ് ആകുമ്പോൾ നമുക്ക് അനാറ്റമി ഫിസിയോളജി ഫിസിയോളജിയൊക്കെ പഠിച്ചവർക്ക് മനസ്സിലാവും ദാറ്റ്സ് ഫസ്റ്റ് ട്രൈമസ്റ്റർ ഇസ് ദ വെരി ക്രൂഷ്യൽ പീരീഡ് ഓഫ് എ ബേബി അതിൻ്റെ മീസോഡം എക്റ്റോഡം അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുന്നൊരു സ്റ്റേജ് ആണ് സോ സംതിങ് ഗോയിങ് ഓൺ ദാറ്റ് ടൈം അറൗണ്ട് നമുക്ക് കൊച്ചിൻ്റെ ഡെവലപ്മെൻ്റൽ ഏരിയയിൽ എന്തെങ്കിലുമൊക്കെ വരാം സോ ആസ് എ നേഴ്സ് നമുക്കിതെല്ലാം അറിയാം പക്ഷേ എങ്കിലും ഞാൻ അത് എനിക്കറിയാമെങ്കിലും പല കാര്യങ്ങളും അറിയാമെങ്കിലും നം നമ്മൾ സമയത്ത് എനിക്കറിയാൻ പാടില്ലാത്ത പോലെ തന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഐ ഗേവ് അപ്പ് എവ്രിഥിങ് ഈവൻ ഞാൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു ഐ ഡോണ്ട് വാണ്ട് ടു ഗോ ത്രൂ എനി മോർ ബ്ലഡ് ടെസ്റ്റ് ടു ജസ്റ്റ് പ്രൂവ് ദാറ്റ് മൈ ബേബി ഈസ് ഫൈൻ ബിക്കോസ് വാട്ട് എവ് യു സേ ഐ വിൽ സ്റ്റിൽ ഗോ ത്രൂ ദിസ് ആൻഡ് ഐ ഹാവ് ദ ബേബി ആൻഡ് ഐ ഡോണ്ട് മൈൻഡ് ടു കണ്ടിന്യൂ വിത്ത് ദിസ് ദാറ്റ്സ് വാർ ദ ഡിസിഷൻ ഐ ഹാവ് ടേക്കൻ അറ്റ് ദാറ്റ് പോയിന്റ് ഓഫ് ടൈം അതിനുശേഷം വി ഹാവ് ഡിസൈഡ് നോട്ട് ടു ഡു എനി മോർ ബ്ലഡ് ടെസ്റ്റ് ഓൺ എനിത്തിങ് ആൻഡ് നോർമൽ സ്കാൻസ് ഫോർ ഗോയിങ് ആസ് ദർ പ്രോട്ടോകോൾ എവറിത്തിങ് വാസ് അബ്സുലൂട്ട്ലി ഫൈൻ ബൈ ഗോഡ്സ് ഗ്രൈസ് ആൻഡ് ഐ വാസ് ഡൂയിങ് കംപ്ലീറ്റ്ലി ഫുൾ ടൈം ജോബ് ആസ് എ നേഴ്സ് യു നോ എസ്പെഷ്യലി യു കെയിലൊക്കെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർക്ക് അറിയാൻ പറ്റും എത്ര ഹെക്ടിക്കാണ് ആസ് എ ടീം ലീഡർ നമ്മൾ വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ സാധാരണ ഒരു ബെറ്റ് സൈഡ് ആണെങ്കിൽ കുഴപ്പമില്ല ഐ വാസ് ടീം ലീഡർ സോ യു ഹാവ് ടു ഗോ ത്രൂ സോ മച്ച് ഓഫ് റോളർ കോസ്റ്റ് എവറി ഡേ സോ അങ്ങനെ നമ്മൾ ആ സ്ട്രെസ് പീരീഡിൽ എസ്പെഷ്യലി ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ആൻ ഓഫീസ് ജോബാണ് ഞാൻ ഫിസിക്കലി കുറച്ച് ഇതായിട്ടുള്ള ജോലിയിലേക്ക് തിരിച്ച് ഞാൻ പോകുന്നത് ആൻഡ് ഓൺ ടോപ്പ് ഓഫ് ദാറ്റ് ഞാൻ ഈ ഫസ്റ്റ് ട്രായ്മസ്റ്ററിൻ്റെ സമയത്ത് വി വെൻറ്റ് ടു ചെസിംഗ്ടൺ ചെസിംഗ്ടൺ ഇസ് നത്തിങ് ബട്ട് ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ഇറ്റ്സ് എ വീഗ് വീഗാലാൻഡ് പോലത്തെ ഒരു സ്ഥലം പ്ലസ് ഗ്ലാമ്പിങ് ഉണ്ട് നമുക്ക് നമുക്കവിടെ ടെൻറ്റൊക്കെ അടിച്ച് താമസിക്കാം അങ്ങനെ പിള്ളേരെ കൊണ്ട് പോയി ഹസ്ബൻഡ് എന്നെ നിർബന്ധിച്ച് റാറ്റിൽ സ്നേക്കിൽ വരെ കയറ്റി റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ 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 പോകുന്ന ഒരു സംഭവം റോളർ കോസ്റ്റർ പോലത്തെ അതിനകത്തൊക്കെ ആൻഡ് ഡൗൺ ഒത്തിരി ഞാൻ കയറി ആ സമയത്തൊക്കെ എന്തും സംഭവിക്കാറും അറിയാം ഫസ്റ്റ് ട്രൈമസ്റ്റർ ആണ് എനിത്തിങ് വുഡ് ഹവ് ഗോൺ റോങ് ബട്ട് ആ സമയത്തേക്ക് ഐ ബിലീവ് ദാറ്റ് എനിക്കറിയാൻ അറിയാത്ത കാര്യങ്ങൾ എൻ്റെ അമ്മയ്ക്കറിയാം എൻ്റെ മാതാവിനറിയാം സോ മാതാവാണ് ഈ കുഞ്ഞിനെ തന്നത് സോ ഷീ ആക്ച്വലി ലുക്ക്ഡ് ആഫ്റ്റർ മീത്ത് ഓൾ ത്രൂ ഔട്ട് ദിസ് പ്രഗ്നൻസി വൈ ബിക്കോസ് ഞങ്ങൾ ഞങ്ങൾ മാത്രമാണ് യു കെയിലുള്ള അല്ലെങ്കിൽ ഏത് പ്രവാസികൾക്കും അറിയാം എന്ത് പ്രശ്നം വന്നാലും നമ്മൾ നമ്മളെല്ലാവരും എന്താ ഒരു ചെറിയ ഒരു റൂമിൻ്റെ ഉള്ളിലായിരിക്കും നമ്മുടെ എൻറ്റയർ വേൾഡ് ഒതുങ്ങിപ്പോകുന്നത് ഈവൺ ഇഫ് ഇറ്റ് ഇസ് എ ലിറ്റിൽ ബിറ്റ് ഓഫ് ഹാപ്പിനെസ് ഓർ എ ഗ്രേറ്റ് എമൗണ്ട് ഓഫ് ട്രോമ സോ അങ്ങനെ ഞങ്ങൾ കഴിയുന്ന ഒരു സ്ഥലത്ത് ഒരു കുഞ്ഞ് വരുമ്പോഴത്തേക്കും വി ഡോൺ ഹാവ് എനിബഡി ടു ലുക്ക് ആഫ്റ്റർ എസ് ഓൺ നിയതർ ടു ലുക്ക് ആഫ്റ്റർ എനി ബഡി ഹസ് ഇൻ ദിസ് ഹൗസ് സോ ഐ വാസ് ആസ്കിങ് മദം മേരി എനിക്ക് രണ്ട് പ്രഗ്നൻസിക്കും എൻ്റെ രണ്ടമ്മമാരും വന്നും പോയും വന്നും പോയിരുന്ന ശേഷം ഇപ്പം വി വി ഡോണ്ട് ഹാവ് ദാറ്റ് കൈൻഡ് ഓഫ് എ ലക്ഷറി സോ വാട്ട് ഐ വള ആസ്കിങ് മാതാവ് മാതാവിൻ്റെ എലിസബെത്ത് ആൻഡിനെ പോയി നോക്കിയത് പോലെ എന്നെ ഒന്ന് വന്ന് നോക്കാവോ എന്നൊക്കെ അങ്ങനെ ചോദിക്കാറുണ്ട് അതിന് എവിഡൻസ് ആയിട്ട് ഐ ഹാവ് ഐ ഹാവ് സീൻ ഹർ കപ്പിൾ ഓഫ് ടൈംസ് ടു ബി ഫ്രാങ്ക് ആൻഡ് പ്ലീസ് ഡോൺ ജഡ്ജ് മീ കാരണം ഞാൻ കണ്ടു എന്ന് പറയുന്നത് അങ്ങനെ കണ്ടു എന്നല്ല സം ഓഫ് ദി തിങ്സ് ലൈക്ക് ഗ്ലിച്ചോ സംതിങ് ഞാൻ കണ്ടിട്ടുണ്ട് ചിലപ്പം നമ്മൾ വിചാരിക്കും വലിയൊരു കൈയാണ് വന്നിരിക്കുന്നതെന്ന് പക്ഷേ പെട്ടെന്ന് ഒന്നും കൂടി കണ്ണു തുറന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തോ ഷീറ്റോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലാങ്കറ്റോ ഡുവേ ആയിരുന്നു എന്ന് പിന്നെ മനസ്സിലാവും സംതിങ് ലൈക്ക് ദ ബട്ട് സം ഓഫ് ദി തിങ്സ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട് ഐ ഹവ് ഗിവൺ ദാറ്റ് എവിഡൻസ് ടു കൃപാസനം ടീം ഐ ഹോപ്പ് ഇറ്റ് ഇറ്റ് ആക്ച്വലി വിൽ ഹെൽപ്പ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം തിനോടനുബന്ധിച്ചുള്ള ഒരു എവിഡൻസ് എവിഡൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട് സോ അങ്ങനെ പ്രഗ്നൻസി വാസ് കണ്ടിന്യൂയിങ് ആൻഡ് എവറിത്തിങ് വാസ് ഫൈൻ ഞാൻ ഫുൾ ടൈം ഈവൻ മോർ ദാൻ ഫോർട്ടി അവേഴ്സ് ഐ യൂസ് ടു വർക്ക് ഫോർ ആസ് എ നേഴ്സ് ഡ്യൂരി ദാറ്റ് ടൈം അപ്പ് ആൻഡ് ഡൗൺ ഡ്രൈവ് ചെയ്യുമ്പോഴും എപ്പോഴും ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന ഇല്ലാതെ ഞാൻ ഇരിക്കത്തേയില്ല എപ്പോഴും സാക്ഷിയും ധ്യാനവും എല്ലാം കൂടി ആൻഡ് ഫെബ്രുവരി പതിമൂന്നാം തീയതി ആയിരുന്നു എനിക്ക് ഡേറ്റ് പറഞ്ഞിരുന്നത് പക്ഷേ എനിക്ക് ഫെബ്രുവരി എട്ടാം തീയതി തന്നെ പെട്ടെന്ന് പെയിൻ വരികയും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആൻഡ് എവറിത്തിങ് വാസ് ഫൈൻ ഐ ഗവ് ബർത്ത് ടു എ ബോയ് ബേബി ഓൺ എയ്ത്ത് ഓഫ് ഫെബ്രുവരി ആൻഡ് ഐ നെയം ഹിം എഫ്രോൺ മരിയൻ ബാപ്റ്റിസം കഴിഞ്ഞിട്ടില്ല ബാപ്റ്റിസം കൂടി നടത്തണം മാതാവിനെ കാണിച്ചിട്ട് വേണം ഇനി ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആൻഡ് ഹി ഈസ് സച്ച് എ സ്വീറ്റ് ബോയ് ആൻഡ് ഐ വുഡ് സേ ദിസ് ഈസ് ദ മോസ്റ്റ് ഈസിയസ്റ്റ് പ്രഗ്നൻസി ആൻഡ് ഐ ഹെ ഹാഡ് ഐ വുഡ് സേ വിതഔട്ട് എനി ഓഫ് സച്ച് ഹാബ്സ് വി വർ ഏബിൾ ടു ഡു എവറിങ് ആൻഡ് ഐ ഷുഡ് ഓൾസോ സേ ദിസ് മാതാവിൻ്റെ രൂപത്തിൽ കുറേ ആൾക്കാരെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എസ്പെഷ്യലി ഐ താങ്ക് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള കുറേ ആൾക്കാരെ ഞങ്ങൾക്ക് ആ സമയത്ത് ഹെൽപ്പ് ചെയ്യാനും അവിടെ ഉള്ള ചേച്ചി ചേട്ടനും എല്ലാവരും ഞങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു മാതാവിൻ്റെ രൂപമായിട്ടാണ് ഞങ്ങൾക്ക് അവരെല്ലാവരും മാതാവ് പറഞ്ഞത് അയച്ച് പറഞ്ഞയച്ചതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത് ആൻഡ് അനദർ തിങ്സ് ഐ ഷുഡ് സേ അത് വൺ ഓഫ് ദി ടെസ്റ്റ് മണി ഐ ഹാവ് ആൻഡ് ഈസ് ദ ബോയ് പിന്നെ ഒരു കാര്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് ഞങ്ങൾക്കൊരു വീട് വേണമെന്നായിരുന്നു ബാംഗ്ലൂരാണ് ഹസ്ബൻഡിൻ്റെ ഉണ്ടായിരുന്നത് സോ അവിടുത്തെ വീട് വിൽക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ വെച്ചത് കഴിഞ്ഞ ഏപ്രിലാണ് ഈ കാര്യം വെച്ചത് ജൂലൈ പതിമൂന്നാം തീയതി ഞങ്ങൾക്ക് മാതാവ് നല്ലൊരു വലിയ വീട് ഒരു നാല് ബെഡ്റൂം വീട് തന്ന് മാതാവ് അനുഗ്രഹിച്ചു ഇപ്രാവശ്യം കുഞ്ഞിനെ ആയിട്ട് ഞങ്ങൾക്ക് അവിടെ വരാൻ പറ്റി അതിന് മാതാവിന് ഒരായിരം നന്ദി പറയുന്നു പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വെയ്റ്റ് ലോസിനെ പറ്റിയാണ് നമുക്കറിയാം വെയ്റ്റ് ലോസ് ഇസ് ദ ബിഗ് തിങ് അവർ ഈസ് എൻ്റെ ഹസ്ബൻഡിന് ഹി വാസ് അറൌണ്ട് നയൻറ്റി നയൻറ്റി എയ്റ്റ് കെ ജീസ് ഹി വാസ് ബിഗ് സോ ഹി വാണ്ടി ടു റെഡ്യൂസ് ഹിസ് വെയ്റ്റ് കോൺഫിഡൻസ് ലെവൽ പോവുമല്ലോ നമുക്ക് വെയ്റ്റ് ഇച്ചിരി വയ്ക്കുമ്പോൾ അപ്പം റെഡ്യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു ആൻഡ് is a athlete. So he runs a lot. Even five, five miles a day? Five miles a day he used to run. But, but still, he couldn't reduce his weight. Everything he followed and he was like, oh, I'm so fed up. I'm just going to give up. That's what the last thing he told me. And then I told him. വൈ ഡു യു ജസ്റ്റ് സീ ലൈക്ക് ദിസ് യു ഹാവ് ദ ബെസ്റ്റ് പേഴ്സൺ ടു ആസ്ക് യു ഷീസ് എ യുവർ ഡയറ്റീഷൻ ആസ്ക് എ വാട്ട് ടു ഡ്യൂ ആൻഡ് ദെൻ ഐ ടോൾ ഹിം വൺ തിങ് ടു ഡു പ്രേ ടു മദർ മേരി ദറ്റ് സി ദിസ് ഈസ് ഐ എം ഐ കെ നോട്ട് ഡു ഇറ്റ് ബട്ട് യു നോ നോട്ട് ബൈ മാറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്നാണല്ലോ അപ്പം മാതാവ് എനിക്കിത് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട് താൻ ഓടാൻ പോയിക്കോ എവറിങ് വിൽ ബി ഫൈനൽ ഞാൻ പറഞ്ഞു within 3 weeks within 3 weeks of time he reduced the weight and from that time uh, i i uh, track records no it reduced very um, continuously and now it's he is only 78 kg he only uh, he is 80 kg from 98 he lost almost two stones three stones and ഹീസ് അബ്സൊലൂട്ട്ലി ഫൈൻ ആൻഡ് എവ്രിഥിങ് ഹീസ് എനർജി ലെവൽസ് ഹാസ് കം അപ്പ് ബെറ്റർ ആൻഡ് വൺ മോർ തിങ് ഐ ഹ് ടു സേ ആഫ്റ്റർ കീമോ ആൻഡ് എവ്രിഥിങ് മൈ ബാബു ഹാബിറ്റ്സ് ആൻഡ് മൈ അപ്പറ്റൈറ്റ് വേർഡ് നോർമൽ എനിമോ സോ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളും എല്ലാം യൂസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് ഇതെല്ലാം നോർമലാക്കി തന്നു ആൻഡ് മൈ ഹെയർ എനിക്ക് മുടിയില്ലായിരുന്നു ഒബ്വിയസ്ലി എവറിബി വിൽ നോ കീമോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെല്ലാം പോവും മുട്ടത്തലയായിപ്പോവും പിന്നെ നമുക്ക് മുടി ഉണ്ടാവില്ല അങ്ങനെ ഒരു ദിവസം ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് ഈശോൻ്റെ പോലെ കുറച്ച് മുടി തന്നാൽ മതി എന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് മുടി തന്നു മാതാവ് അതൊരു കാര്യം ദാറ്റ് ഈസ് കപ്പിൾ ഓഫ് തിങ്സ് പിന്നെ പിള്ളേർക്കും ഒത്തിരി വിശ്വാസമാണ് ക്യാലി ഗോട്ട് ഹൈ റിസസ് അവന് സാറ്റ്സ് റിസൾട്ട്സ് വന്നതിൽ ഹീ ഗോട്ട് ഓൾമോസ്റ്റ് നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് ഫോർ മാ മാത്സ് ആൻഡ് ഓവർ ഓൾ സാറ്റ് സ്കോർ വാസ് എബവ് നയൻറ്റി ഫോർ പെർസെൻറ്റേജ് അത്ര മാർക്ക് തന്നു മാതാവ് അനുഗ്രഹിച്ചു ഐ യു ഹവ് ഓൾവേസ് തെലദം ടു പ്രേ ആൻഡ് ഗോ ടു സ്കൂൾ ആൻഡ് ഷീ സ്കോട്ട് ദിസ് ലോക്കറ്റ് മാതൃമാരിയുടെ ചെറിയ ലോക്കറ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് സോ സ്കൂളിൽ റിസപ്ഷനിൽ പോകുമ്പം പീപ്പിൾ വിൽ ആസ്ക്യർ ഹൂ ഇസ് ദിസ് ബിക്കോസ് ദേ ആർ ഓൺലി തിങ് ഇൻ ദാറ്റ് ഇസ് ഇസ് എൽസ ഓർ ദിസ് ഇസ് ആന ഹൂ ഇസ് ദിസ് പ്രിൻസസ് ദേ ഓൺലി നോ അബൌട്ട് ഡിസ്നി പ്രിൻസസിനെ പറ്റി അറിയാൻ പാടുള്ളൂ അപ്പോൾ ഇത് ഏത് പ്രിൻസസ്സാണെന്ന് ചോദിക്കും സോ ഷീ വിൽ എക്സ്പ്ലെയിൻ ടു ദം ദാറ്റ് ദിസ് ഇസ് മദർ മേരി പ്രഭാസനത്തിന് ഇത് മദർ മേരിയാണ് ഷീ വിൽ ലുക്ക് ആഫ്റ്റർ യു ദാറ്റ് ഇസ് വട്ട് മദർ മേരി മമ്മി ടോൾ മി അങ്ങനെ എല്ലാവർക്കും വിശ്വാസം വർദ്ധിപ്പിക്കാൻ വർദ്ധിക്കാൻ പറ്റി അങ്ങനെയൊക്കെ എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം ഞങ്ങളുടെ ഉമ്മ താങ്ക് യു സോ മച്ച് ഫോർ ഹിയറിംഗ് ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനമാണ് തിരുവചനം പറയുന്നത് പോലെ ഇന്ന് ഈ കുടുംബം ഇവിടെ നിന്ന് അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് ലിംഫ് ലിംഫ്നോട്സ് വന്ന് അത് അതുമൂലം എടുക്കുന്ന ട്രീറ്റ്മെൻറ്സ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അബ്ഡോമൻ ലിംനോട്ട്സ് ആയിരുന്നു ലിംഫോമ അങ്ങനെ വന്ന് അതിൻ്റെ കീമോ ആറ് കീമോയും ട്വൻറ്റി പ്ലസ് റേഡിയേഷനും എടുത്തതിന് ശേഷം ഇനി ഒരു കുഞ്ഞിനെ കുഞ്ഞിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കില്ല ഇനി അങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടിയാൽ തന്നെയും അത് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആകും ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലാണ് ഇവിടെ ഈ മകൾക്ക് ഈ മകൾ പ്രഗ്നൻ്റ് ആകുന്നു എന്നാൽ അത് എല്ലാവരും ഒരു നോർമൽ ലൈഫ് ആയിരിക്കില്ല നോർമൽ പ്രഗ്നൻസി ആയിരിക്കില്ല അതെന്തോ സംതിങ് അൺയൂഷൽ അങ്ങനെ വരെയാണ് ഡോക്ടേഴ്സ് വരെ ഈ പറഞ്ഞത് പക്ഷേ അതെല്ലാം ഈ മകളും റെക്കഗ്നൈസ് ചെയ്തില്ല എന്നാണ് പറഞ്ഞത് അതായത് തനിക്ക് ഇത്രയും റേഡിയേഷനും കീമോയും ഒക്കെ എടുത്തത് കൊണ്ട് ഒന്നും റെഗുലർ അല്ലായിരുന്നു അപ്പോഴതിനെക്കുറിച്ച് അധികം ചിന്തിച്ചില്ല അങ്ങനെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ വരെയും പോയി അവിടെ വളരെ പല തരത്തിലുള്ള റൈഡ്സ് ഇവർ അങ്ങനെയൊക്കെ ഇവർ ചെയ്യുന്നുണ്ട് എൻ അങ്ങനെയൊക്കെയുള്ള അവസരത്തിലും ഇതറിയാതെ പ്രഗ്നൻ്റ് ആണ് എന്നറിയാതെ സിക്സ്റ്റീൻ വീക്സ് പ്രഗ്നൻസി ഉള്ള ഉള്ള ഒരു കുഞ്ഞിനെയാണ് ഉദരത്തിലിട്ടുകൊണ്ട് ഈ മക്കൾ തങ്ങളുടെ ഒരു ചെറിയ റൈഡിങ്ങിനൊക്കെ പോകുന്നത് അവിടെയുമൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഈ മകൾക്കുണ്ടാവുക അങ്ങനെ ഒരു കുഞ്ഞിനെ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഒരു ബേബി ബോയിയെ പരിശുദ്ധ അമ്മ നൽകി അനുഗ്രഹിച്ചു ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ആ കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നത് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അതിനു മുമ്പ് ഈ മകളുടെ മമ്മിയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഇവൾക്ക് ഈ അസുഖമൊക്കെ അതായത് തൻ്റെ മോൾക്ക് ഈ അസുഖമൊക്കെ പൂർണമായും മാറി ഒരു തെളിവായിട്ട് ഒരു കുഞ്ഞു കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് മമ്മി പറ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് സിസ്റ്റിനോട് ഷെയർ ചെയ്തപ്പോൾ പറഞ്ഞത് അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇവരി പോലും അറിയാതെ ഇവരുടെ ഉദരത്തിൽ ജീവൻ്റെ തുടിപ്പുകൾ ദൈവം നിക്ഷേപിച്ചത് ആ കുഞ്ഞിനെയുമായിട്ടാണ് ഇന്ന് അൾത്താരയിൽ വന്ന് ഈ മക്കൾ സാക്ഷ്യം പറയുന്നത് പിന്നീട് തങ്ങളുടെ ജീവിതത്തിലുണ്ടായ മറ്റ് കൃപകൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ മകൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളത് അതുപോലെ തൻ്റെ ഹസ്ബൻ്റിൻ്റെ വെയ്റ്റ് നയൻറ്റി എയ്റ്റ് കെ ജിയിൽ നിന്ന് എങ്ങനെ എയ്റ്റി ആകുന്നു അത് പലതരത്തിലുള്ള ഡയറ്റുകൾ നോക്കി വെള്ളം മാത്രം കുടിച്ച് നോക്കിയ മനുഷ്യ മകനാണ് എന്നാൽ അതൊന്നും യാതൊരു യൂസും ചെയ്തില്ല പിന്നീട് അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് വെയിറ്റ് നോർമലാകുന്നതെന്ന് നാം കണ്ടു അതുപോലെ തങ്ങൾ തൻ്റെ മറ്റ് രണ്ട് കുഞ്ഞുങ്ങളുടെ അവരുടെ സ്വഭാവത്തിലും അതുപോലെ തന്നെ അവരുടെ സ്റ്റഡിയിലും ഒക്കെയുള്ള വ്യത്യാസം നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നു കൊച്ചുമോളാണെങ്കിൽ തൻ്റെ കാശരൂപം എല്ലാവരെയും കാണിച്ചുകൊണ്ട് കൊണ്ട് കൃപാസനത്തിലെ അമ്മയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നൊക്കെ എല്ലാവരോടും യു കെയിൽ പറഞ്ഞു കൊടുക്കുന്നു എന്നൊക്കെയാണ് നാം കേട്ടത് ഇതാണ് നാം കേട്ട തിരുവചനം ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ തൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കുമെന്ന് മോശയോട് പറഞ്ഞ കർത്താവ് ഇന്ന് ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുകയാണ് നാളെയല്ല ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്ന ശക്തമായ സത്യദൈവത്തിൻ്റെ കരങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഓരോ ദിവസവും കൃപാസന ആൾത്താരയിൽ അനുഭവ സാക്ഷ്യങ്ങളായി പങ്കുവയ്ക്കുന്നത് പങ്കുവയ്ക്കപ്പെടുന്നത് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക